Silde kun cutel D FAR 특히 saya seeing video kutuntai haha jangar haa hahaha anda

എസി വീട കണ്ടുകൊണ്ടിരിക്കുകാ. യാന യാന. കാറി ട കളറോടേ തെലകിത്. മടക്ക് മടക്ക്. ബദക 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 കൊണ്ടന്തവവേ. യാ. നോട്ട് കേൾക്കട്ടാ. ദാ ദാ. ദാ. സെല്ലംകോവലകിത്. ഓടാ സാധിച്ചീ ഇതി ഇതി അന്തർ കേൾക്കാതെ നമ്മൾ പോവുകയാണ് കേറി ഇതാ അല്ലേ സന്തോടാ നാ സാധരാതെ ഇരിക്ക് ഇലെ സന്തോളേ കുട്ടാ നാളെ പോവുകാസ് തരാതെ നാതി

तू अनेकदा जेवत सर <laughs> तुला अनेकदा जेवाय देव्या दे सर तुझं काय सगळं उलट जेवण झोपत राहिल जेवण तुला आणत राहणार दिवसभर कुठे झोपलाय नाही